ഹലോ, ഞാനാണ് സൂപ്പർ സ്റ്റാർ തേത്തേ. നീ സൂപ്പർ സ്റ്റാർ അല്ലടാ, എന്റെ ക്രിസ്മസ് സ്റ്റാർ കട്ട കാട്ടുകള്ളനാ. എന്തിനാ ചിമ്മിനി ഇങ്ങനെ നുണ പറയുന്നേ? ഞാനൊരു സ്റ്റാറും കട്ടിട്ടില്ല. പിന്നെ എന്റെ സ്റ്റാർ എങ്ങനെയാണ് നിന്റെ ബാഗിൽ നിന്ന് എനിക്ക് കിട്ടിയേ? അത് ചിലപ്പോ ചിമ്മിനിന്റെ സ്റ്റാറിന് കൈയും കാലും ഉണ്ടാവും, അത് നടന്ന് വന്ന് എന്റെ ബാഗിൽ കയറിയതാവും. ദേ ചിമ്മിനി, ഞാൻ ഉണ്ടാക്കുന്ന നൂഡിൽസ് പറ്റൂല സുഖേട്ടാ, ഞാൻ ഉണ്ടാക്കും നൂഡിൽസ്. നീ ഇന്നലെ ഉണ്ടാക്കിയില്ല, ഇന്ന് ഞാൻ ഉണ്ടാക്കും. സുഖേട്ട ഉണ്ടാക്കിയ ഒരു രസമില്ല, അങ്ങോട്ട് ഞാൻ തന്നെ ഉണ്ടാക്കും. നിനക്ക് കാണിച്ചു തരടി, പാത്രം തരില്ല. സുഖേട്ടന് ഞാൻ പാത്രം തരില്ല. നീ എന്റെ നൂഡിൽസിന് എന്തിനാണ് കുറ്റം പറയണേ? സുഖേട്ടന്റെ നൂഡിൽസ് ഒരു രസമില്ലാത്തോണ്ട്. നിന്നെ ഞാൻ ഇന്ന് കാണിച്ചു തരടാ. സുഖേട്ടന് ഞാൻ അതിനേക്കാളും കാണിച്ചു തരാം. വിട്, എന്റെ മുടി വിടില്ല, ഞാൻ വിടില്ല. ഞാൻ നിന്റെയൊക്കെ സമ്മതിക്കൂല. എന്റെ മുടി വിട്ടില്ലെങ്കിൽ നിന്റെ വിടില്ല. നിന്നെ ഞാൻ വലിച്ചു കീറും. നിന്റെ മുടിയോണ്ട് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കും. അപ്പൊ ഞാൻ സുഖേട്ടന്റെ മുടിയോണ്ട് നൂഡിൽസ് ഉണ്ടാക്കും, നോയിക്കോ. നീയൊക്കെ കൂടി എന്താണ് കാട്ടണേ? ഈ അടുക്കളേനെ തല തിരിച്ചു വെച്ച് നീ കൂടി. ഏ? അത് ഞങ്ങള് എന്റെ സുഖേട്ടാ നമ്മള് കാട്ടിയേ? ആ, എനിക്കൊന്നും അറിയില്ല. പിന്നെ നിനക്കൊന്നും അറിയാതെയാണ് ഈ അടുക്കളേന്റെ കോലിങ്ങനെ. അത് ജിന്നേട്ടാ, ഞങ്ങൾ ഒരു നൂഡിൽസ് ഉണ്ടാക്കാൻ നോക്കിയതാ. പക്ഷേ ഈ നൂഡിൽസ് ഞങ്ങൾ പറഞ്ഞ കേൾക്കണില്ല സ്- അല്ലേ സുഖേട്ടാ? ആ, അതെ ജിന്നേട്ടാ, അല്ലാതെ ഞങ്ങളൊന്നും കാട്ടിയതല്ല. അതന്നെ ജിന്നേട്ടാ, ഈ നൂഡിൽസ് ഒക്കത്തിന് കുറ്റക്കാരൻ ഞങ്ങളല്ല. ആര് കുറ്റക്കാരായാലും വേണ്ടില്ല, മര്യാദയ്ക്ക് ഈ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് നീയൊക്കെ കൂടി ഇവിടുന്ന് പോയാൽ മതി. ആ, ഓക്കെ ജിന്നേട്ടാ, ഞങ്ങൾ വൃത്തിയായിക്കൊണ്ട്. തേട്ട കൂനൊരു ബെഡ് ടൈം സ്റ്റോറി പറഞ്ഞു തരുമോ? പിന്നെന്താ, ഈ തേട്ട ഒന്നല്ല നൂറ് ബെഡ് ടൈം സ്റ്റോറി കൂന് പറഞ്ഞു തരുമല്ലോ. എനിക്ക് നൂറൊന്നൊന്നും വേണ്ട തേട്ട, എനിക്ക് ഒരു സ്റ്റോറി കേട്ടാ മതി. ഒരിടത്തൊരിടത്തൊരു വലിയൊരു പ്രേതം ഉണ്ടായിരുന്നു. ആ പ്രേതം ബെഡ് ടൈം സ്റ്റോറി കേൾക്കണ കുട്ടികളൊക്കെ പിടിച്ചുണ്ടാവും. അതായിരുന്നു അതിന്റെ പണി. അപ്പൊ കൂക്കു ബെഡ് ടൈം സ്റ്റോറി കേൾക്കല്ലേ? അപ്പൊ കൂനെ ആ പ്രേതം പിടിച്ചുണ്ടോ തേട്ടാ? ഉം, ഞാൻ കേട്ടിടത്തോളം ബെഡ് ടൈം സ്റ്റോറി കേട്ട കുട്ടികളൊക്കെ ആ പ്രേതം പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ കൂനി കൊണ്ടുപോകും. കൂനി പ്രേതത്തിന്റെ അടുത്ത് രക്ഷപ്പെട്ട ഒരു വഴിയില്ല തേട്ടാ. ഉം, കൂ എന്നും ബെഡ് ടൈം സ്റ്റോറി കേൾക്കാറില്ലേ, ഇന്നും കേൾക്കാൻ നിൽക്കല്ലേ? അപ്പൊ എന്തായാലും പ്രേതം കൂനെ പിടിച്ചോണ്ടും തേനെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. ശരിക്കും അത് കൂനെ പ്രേതം കൊണ്ടുപോകും. കൂനെ കൊണ്ടുപോണ പറ തേട്ടാ. കു പാവം, കൂന് ബെഡ് ടൈം സ്റ്റോറി കേൾക്കണ്ടേനി. കൂനെ തേട്ട പറ്റിച്ചേ, തേട്ട പറ്റിച്ച് കൂനെ. കൂനെ പ്രേതത്തിനോട് കൊണ്ടുപോകണ്ട പറ. നീ എന്ത് പണിയാടാ ഇപ്പൊ ഒപ്പിച്ചേ? ഞാൻ ഒന്നും ഒപ്പിച്ചില്ല ചിന്നേട്ടാ. കൂ വെറുതെ കരയാ. അല്ല ചിന്നേട്ടാ, കൂനെ ഭേദം വിച്ചോണ്ടോന്ന് തേട്ട പറഞ്ഞു. ദേ, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ആ ചെക്കൻ പേടിപ്പിക്കരുതെന്ന്. നിനക്ക് ഞാൻ കാണിച്ചു തരാം. പണിഷ്മെന്റ് തരാൻ തന്നെ പ്രശ്നം നിനക്ക്. അഞ്ച് ദിവസത്തേക്ക് നിനക്ക് ഇനി സ്ട്രോബെറി മിൽക്ക് ഇല്ല. ചിന്നേട്ടാ അങ്ങനെ പറയല്ലേ. ഇങ്ങനെ ആട്ടിയാ അങ്ങനെ തന്നെ പറയും. കൂ കുട്ടി ആ ബനാന മിൽക്ക് കുടിച്ചിട്ട് കിടന്നുറങ്ങിക്കോട്ടാ. ഓക്കേ ചിന്നേട്ടാ. ദേ, നീ എന്ന് നന്നാവണോ അന്ന് എനിക്ക് ഞാൻ സ്ട്രോബെറി മിൽക്കിനെ തരുള്ളൂ. ചിന്നേട്ടാ.
उम्र सारी।